തിരുവില്വാമലയിലെ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലൊന്ന് പോയി വന്നാലോ? പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷത്തിൽ നല്ലൊരു യാത്രയായിരിക്കും അത്. മധ്യ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്കിൽ തിരുവില്വാമലയിൽ സ്ഥിതി ചെയ്യുന്ന ചിരപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. പരമാത്മാവായ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനും അനന്തശേഷനാഗത്തിൻ്റെ അവതാരമായ അനുജൻ ലക്ഷ്മണനുമാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകൾ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങളിലൊന്നും ഭാരതത്തിലെ അപൂർവം ലക്ഷ്മണ ക്ഷേത്രങ്ങളിലൊന്നുമാണിത്. തിരുവില്വാമല ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്ന് നൂറടി ഉയരത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നദിയായ ഭാരതപ്പുഴ ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരം വടക്കുമാറി ഒഴുകുന്നു. ക്ഷേത്രം ഒരു കുന്നിൻ്റെ മുകളിലായതിനാൽ താഴോട്ട് നോക്കിയാൽ ഭാരതപ്പുഴ ഒഴുകുന്നത് കാണാം. ചുറ്റും നിരവധി കുന്നുകളും മലകളും പാടങ്ങളും കുളങ്ങളും തോടുകളും ഒക്കെയുണ്ട്. ഇവ ക്ഷേത്ര പരിസരത്തെ പ്രകൃതി മനോഹരമാക്കുന്നു. ക്ഷേത്രത്തിൽ പരസ്പരം അനഭിമുഖമായ രണ്ട് ശ്രീകോവിലുകളിലാണ് ശ്രീരാമലക്ഷ്മണന്മാർ സാന്നിധ്യമരുളുന്നത്. ചതുർബാഹു മഹാവിഷ്ണു പ്രതിഷ്ഠകളിലാണ് ഇരുവരുടെയും തേജസ്സുകൾ ആവാഹിച്ചിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായ ശ്രീരാമസ്വാമിയും കിഴക്കോട്ട് ദർശനമായ ശ്രീ ലക്ഷ്മണസ്വാമിയും വാഴുന്നു. ശ്രീരാമലക്ഷ്മണന്മാർ അനുഗ്രഹവർഷം ചൊരിയുന്ന ഈ സന്നിധിയിൽ അവരുടെ നിത്യദാസനായ ഹനുമാൻ സ്വാമിയും സാന്നിധ്യമരുളുന്നുണ്ട്. മഹാഗണപതി, ധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, പാർവതീദേവി, നാഗദൈവങ്ങൾ, ശ്രീ ഗുരുവായൂരപ്പൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റ് ഉപദേവതകൾ. ശ്രീരാമലക്ഷ്മണന്മാർക്ക് തുല്യ പ്രാധാന്യമായതിനാൽ രണ്ടുപേർക്കും പ്രത്യേകം തന്ത്രിമാരും ശാന്തിക്കാരുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടിഭാഗം വലിയൊരു ഗുഹയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഒരു സ്വർണ്ണ വില്ലുമരം ഉണ്ടെന്നും വിശ്വാസമുണ്ട്. ഈ സ്വർണ്ണ വില്ലുമരം എന്ന് പറയുന്നത് കൂവളമരത്തിനെയാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് വില്വമല എന്ന് പേര് വന്നത്. പിന്നെ വില്വമലയിലെ ദേവസാന്നിധ്യം ഉണ്ടായപ്പോൾ അതിൻ്റെ ഒപ്പം തിരു എന്ന വാക്കുകൂടി കൂട്ടിച്ചേർത്ത് തിരുവില്വമല എന്നായി. അത് പിന്നീട് കാലാന്തരത്തിൽ തിരുവില്വാമലയായിട്ട് മാറി. പിന്നെ തിരുവില്വാമല സംസ്കൃത രൂപത്തിൽ പറഞ്ഞപ്പോൾ അത് വില്വാദ്രിയാക്കി. തുടർന്ന് പ്രതിഷ്ഠ വില്വാദ്രിനാഥൻ എന്നും അറിയപ്പെട്ടു. അതേസമയം വിണ്ടമലയാണ് വില്വമല ആയതെന്നും ചിലർ പറയുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയകുലത്തെ മുടിച്ച മഹാപാപത്തിൽ നിന്ന് മുക്തി നേടുവാൻ ശ്രീ പരശുരാമൻ കടലിൽ നിന്ന് കേരളഭൂമി വീണ്ടെടുത്ത് ബ്രാഹ്മണർക്ക് നൽകി. അവർക്ക് ആരാധന നടത്തുവാൻ നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും അഞ്ച് ശാസ്താക്ഷേത്രങ്ങളും ഏതാനും വിഷ്ണു ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുത്തു. തുടർന്ന് അദ്ദേഹം അവിടെ തന്നെ കഠിന തപസ്സിൽ മുഴുകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഏതാനും പിതൃക്കൾ അദ്ദേഹത്തിന് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. പരശുരാമൻ നടത്തിയ കൂട്ടക്കൊലയിലൂടെ നിരവധി നിർഗതി പ്രേതങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും അവർക്ക് മോക്ഷം നൽകുന്നത് അത്യാവശ്യമാണെന്നും ചെയ്തില്ലെങ്കിൽ ദോഷമാകുമെന്നും അവർ ആവശ്യപ്പെട്ടു. തുടർന്ന് നല്ലൊരു വഴി കിട്ടാനായി പരശുരാമൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഉടനെ വില്വാദ്രിയിലെത്താനായി ഒരു അശരീരിയുണ്ടായി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം കണ്ടത് ഒരുപാട് ശിവഭൂതഗണങ്ങളെയായിരുന്നു. അവരിൽ നിന്ന് ഭഗവാൻ ശിവൻ അവിടെ എത്തിയ വിവരമറിഞ്ഞ പരശുരാമൻ ഉടനെ ഭഗവാന്റെ അടുക്കൽ പോയി അദ്ദേഹത്തെ കണ്ട് നമസ്കരിച്ചു. താൻ കാരണം പ്രേതങ്ങളായി മാറിയ ക്ഷത്രിയർക്ക് മോക്ഷം കിട്ടാൻ ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പരശുരാമൻ ശിവഭഗവാനോട് അഭ്യർത്ഥിച്ചു.
അദ്ദേഹം കൈലാസത്തിൽ താൻ പൂജിച്ചിരുന്ന പരമപവിത്രമായ വിഷ്ണു വിഗ്രഹം പരശുരാമന് സമ്മാനിക്കുകയും ശ്രീ പരശുരാമൻ അത് അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നത്. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ കശ്യപ മഹർഷിയുടെ പുത്രനായ ആമലക മഹർഷി മഹാവിഷ്ണുവിനെ മനസ്സിൽ കണ്ട് ഇവിടെ കഠിന തപസ് തുടങ്ങി. ഇത് കണ്ടു ഭയന്ന ഇന്ദ്രാദി ദേവകൾ സ്വർഗാധിപത്യം തട്ടിയെടുക്കാനായിരിക്കും ഈ തപസ്സെന്ന് വിചാരിച്ച് അത് മുടക്കാനായി പഠിച്ച പണി പതിനെട്ടും നോക്കി. ഒന്നും നടക്കാതെ വന്നപ്പോൾ അവർ കശ്യപ മഹർഷിയെ തന്നെ ശരണം പ്രാപിച്ചു. തൻ്റെ പുത്രന് സ്വർഗാധിപത്യത്തിലൊന്നും മോഹമില്ലെന്നും ശുദ്ധമായ ഭക്തി മാത്രമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതറിഞ്ഞതോടെ ദേവന്മാർക്ക് ആശ്വാസമായി. എന്നാൽ ഇത്തവണ ഭീതി അസുരന്മാർക്കായി. അവരും അദ്ദേഹത്തിന്റെ തപസ് മുടക്കാനായി പല കാര്യങ്ങളും ചെയ്തു. എന്നാൽ അത് അവർക്ക് തന്നെ വിനയായി. മഹർഷി കണ്ണു തുറന്നു. അഗ്നിജ്വാലകൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും വർഷിച്ചു. അസുരന്മാരിൽ നല്ലൊരു ഭാഗം തീയിൽ വെന്ത് മരിച്ചു. ശേഷിച്ചവർ വിഷപ്പുകയേറ്റ് ശ്വാസം മുട്ടി മരിക്കുകയും ചെയ്തു. ഈ അസുരന്മാർ എല്ലാവരും കൂടി വലിയൊരു പാറയായി മാറി എന്നാണ് വിശ്വാസം. ഇത് ഇന്നറിയപ്പെടുന്നത് ക്ഷേത്രത്തിനടുത്ത് തന്നെ കാണുന്ന രാക്ഷസപ്പാറ എന്ന പേരിലാണ്. ഇതിന്റെ ചുവട്ടിലാണ് പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. മഹർഷി തപസ് തുടരുകയും തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ മഹാവിഷ്ണു അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അവിടെ അഞ്ജനശിലയിൽ ദേവിമാർക്കും അനന്തനുമൊപ്പം സ്വയംഭൂവായി ക്ഷേത്രത്തിൽ കുടികൊണ്ടു. ഈ വിഗ്രഹമാണ് ഇന്ന് ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഉദ്ദേശം രണ്ട് കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി ഭൂതന്മലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിദത്തമായൊരു ഗുഹയാണ് പുനർജനി ഗുഹ. നൂറ്റമ്പത് മീറ്റർ നീളം വരുന്ന ഈ ഗുഹ താണ്ടി കടക്കാൻ വളരെ സമയമെടുക്കും. ഐതിഹ്യപ്രകാരം ദേവശില്പിയായ വിശ്വകർമാവ് പരശുരാമന്റെ ആജ്ഞപ്രകാരം നിർമ്മിച്ചതാണ് ഈ ഗുഹ. തങ്ങൾ ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തി നേടാനായി ഭക്തർ പുനർജനി നൂഴൽ നടത്തുന്നു. നൂഴുന്ന ഭക്തർ തലേദിവസം തന്നെ ക്ഷേത്രത്തിലെത്തുകയും അന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചുകൂട്ടുകയും വേണം. ഗുഹാമുഖത്തിന് ഏകദേശം ആറടി ഉയരമുണ്ട്. അതിനാൽ സാധാരണ ഉയരമുള്ള ഏതൊരാൾക്കും ഇതിനകത്തുകൂടെ നിഷ്പ്രയാസം കടന്നു പോകാം. കുറച്ചു കഴിഞ്ഞാൽ തല താഴ്ത്തി നടക്കേണ്ടി വരും. വീണ്ടും കുറച്ചുകൂടി പോയാൽ ഇരുന്ന് നിരങ്ങേണ്ട സ്ഥലങ്ങളെത്തും. പിന്നെയും കുറച്ച് പോയാലാണ് ശരിക്കും നൂഴൽ തുടങ്ങുന്നത്. ചിലയിടങ്ങളിൽ വായുസഞ്ചാരവും വെളിച്ചവും തീരെയില്ല. അതുകൊണ്ട് ഒരാൾക്ക് മുന്നിലും പിന്നിലുമുള്ള ആളുകളുടെ സഹായത്തോടെ മാത്രമേ പോകുവാൻ കഴിയൂ. അവസാനം കുറച്ച് പടിക്കെട്ടുകൾ കൂടി കടന്നു കിട്ടിയാൽ ഒരാൾക്ക് പുറത്തു കടന്ന് വീണ്ടും പാപനാശിനിയിൽ കുളിക്കാൻ പോകാം. ഭക്തിയോടൊപ്പം അപാരമായ മനസാന്നിധ്യം കൂടിയുണ്ടെങ്കിലേ പുനർജനി നൂഴ്ന്നു കടക്കാൻ പറ്റൂ. പുരുഷന്മാർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പടിഞ്ഞാറേ നടയിലുള്ള വിഗ്രഹത്തിൽ ശൈവ ചൈതന്യവും ഉള്ളതായി വിശ്വസിച്ചു പോരുന്നു. ആറ് ഏക്കറോളം വരുന്ന അതിവിശാലമായ ക്ഷേത്രമതിലകമാണ് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്. അടിവാരത്തു നിന്നും ഏകദേശം നൂറ് കരിങ്കൽപ്പടികൾ കടന്നു വേണം ക്ഷേത്രത്തിലെത്തുവാൻ. പോകുന്ന വഴിക്ക് ഇരുവശവും തണൽ വീശിക്കൊണ്ട് നിരവധി മരങ്ങൾ കാണാം.
ഗേറ്റ് കഴിഞ്ഞുള്ള ഇരുപത് പടികൾ കയറിയാൽ ക്ഷേത്ര മതിലകത്തെത്താം. ഗേറ്റിനടുത്താണ് ആമലക മഹർഷി തപസ് ചെയ്തതായി പറയപ്പെടുന്ന സരസ്വതി കുണ്ട്. ഇവിടത്തെ ഒരു ചെറിയ കുണ്ടിൽ സരസ്വതി ദേവി സാന്നിധ്യമരുളുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനടുത്ത് ഒരു ആൽമരമുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഭക്തർ ഹരിശ്രീ ഗണപതയെ നമ എന്ന് എഴുതി ഏതാനും കല്ലുകൾ കൂട്ടിയിടുന്ന പതിവുണ്ട്. ക്ഷേത്രത്തിലെ മതിൽക്കെട്ടിന് തറയടക്കം ഏകദേശം പന്ത്രണ്ട് അടി ഉയരം വരും. ക്ഷേത്രത്തിൽ ഒരു ഭാഗത്തും ഗോപുരങ്ങളില്ല. എന്നാൽ പണ്ടുകാലത്ത് പടിഞ്ഞാറും കിഴക്കും രണ്ട് ഗോപുരങ്ങളുണ്ടായിരുന്നു. അവയുടെ തറകൾ മാത്രമാണ് ഇന്ന് ബാക്കിയുള്ളത്. ക്ഷേത്രത്തിൽ പടിഞ്ഞാറേ നടയിൽ ബലിക്കൽപ്പുര പണിതിട്ടുണ്ട്. കൊടിയേറി ഉത്സവമില്ലാത്തതിനാൽ കൊടിമരമില്ല. പടിഞ്ഞാറും കിഴക്കും ആനക്കൊട്ടിലുകളും നാലു ഭാഗത്തും ശീവേലിപ്പുരകളുമുണ്ട്. ഇവ അരനൂറ്റാണ്ടിൽ താഴെ കാലം മാത്രം പഴക്കമുള്ളതാണ്. വടക്കേ നടയിലും ഏതാനും കരിങ്കൽപ്പടികളുണ്ട്. ഇവയിറങ്ങി താഴോട്ട് ചെന്നാൽ പ്രധാന ക്ഷേത്രക്കുളമായ ഭഗവതി ചിറയുടെ കരയിലെത്താം. സാമാന്യം വലിപ്പമുള്ള കുളമാണ്. ശാന്തിക്കാരും ഭക്തരും ഇതിൽ കുളിച്ചാണ് ക്ഷേത്രദർശനം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കൊച്ചു തീർത്ഥക്കുളമുണ്ട്. ഇതിലാർക്കും കുളിക്കാൻ അധികാരമില്ല. ക്ഷേത്രത്തിലെ അഭിഷേകത്തിനും നിവേദ്യത്തിനും മാത്രമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനടുത്താണ് രണ്ട് നിലകളോട് കൂടിയ മനോഹരമായ ഊട്ടുപുര. പാലക്കാട് രാജാക്കന്മാരായിരുന്ന ഇടത്തിൽ അച്ഛന്മാർ പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണ് ഇത്. കിഴക്കേ നടയിൽ മതിൽക്കെട്ടിന് പുറത്ത് ഒരു ആൽമരമുണ്ട്. ഇത് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് ഒരു അത്ഭുതമാണ്. കാരണം ഈ ഭാഗത്തൊന്നും മണലില്ല, മുഴുവൻ പാറക്കെട്ടാണ്. അത്തരത്തിലൊരവസ്ഥയിലാണ് ഈ മരം ഇവിടെ പടർന്നു പന്തലിച്ച് നിൽക്കുന്നത്. കിഴക്കേ ഗോപുരത്തറയുടെ തെക്ക് ഭാഗത്ത് പ്രത്യേക മതിൽക്കെട്ടിനകത്താണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ടാണ് ദർശനം. തെക്കേ നടയ്ക്കപ്പുറത്ത് രാക്ഷസപ്പാറയും വായ്ക്കാട്ടിച്ചിറയുമാണ്. വായ്ക്കാട്ടിച്ചിറയുടെ കരയിൽ പറക്കോട്ടുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇതിനടുത്ത് കുറച്ച് പടികൾ കാണാം. ഇവയിറങ്ങിച്ചെന്നാൽ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് മുന്നിലെത്താം. മലയുടെ താഴെ ഒരു കുണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ കുണ്ടിൽ അയ്യപ്പൻ എന്നാണ് ഈ പ്രതിഷ്ഠയെ വിളിക്കുന്നത്. താരക ബ്രഹ്മസ്വരൂപമായ സാക്ഷാൽ ഹരിഹരപുത്രൻ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അതേ പീഠത്തിൽ പരമശിവനും പാർവതീദേവിയുമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിന് തെക്കുവശത്താണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. ശൈവ വൈഷ്ണവ ചൈതന്യങ്ങൾ ഒത്തിണങ്ങിയ നാഗക്കാവാണ് ഇവിടെ. അതായത് നാഗരാജാക്കന്മാരായി അനന്തനും വാസുകിയും കൂടെ നാഗയക്ഷിമാരും നാഗകന്യകമാരും നാഗചാമുണ്ടിമാരും ചിത്രകൂടങ്ങളും അങ്ങനെ എല്ലാം ഈ രണ്ട് വീതം ഇവിടെ കാണാം. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പടുകൂറ്റൻ ആൽമരമുണ്ടായിരുന്നു. അഞ്ഞൂറിലധികം വർഷം പഴക്കമുള്ള ഈ ആൽമരത്തിൽ എല്ലാ ദേവതകളും ശ്രീ ഗുരുവായൂരപ്പനും സാന്നിധ്യമരുളുന്നതായി വിശ്വസിച്ചു പോന്നിരുന്നു. തന്മൂലം ഇതിനെ ഭക്തർ ഗുരുവായൂരപ്പനാൽ എന്ന് വിളിച്ചു പോന്നു. ഈ ആൽമരത്തെ പ്രദക്ഷിണം വെക്കുന്നത് അനന്ത പുണ്യദായകമാണെന്ന് ഭക്തർ വിശ്വസിച്ചു പോന്നു. ഈ ആൽമരത്തിന്റെ തറയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കിയാൽ പണ്ടുകാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ദൂരെ കാണാൻ കഴിയുന്നതായി പറയുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് കനത്ത കാറ്റിലും മഴയിലും ഇതിന്റെ കൊമ്പുകൾ ഒടിഞ്ഞു വീണ് വൻ നാശനഷ്ടമുണ്ടായി. ഒരു കൊമ്പ് ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് നടപ്പുരയിലേക്ക് തകർന്നു വീണു. മരം വീണത് നടയടച്ച സമയത്തായതിനാൽ ദുരന്തം ഒഴിവായി. അങ്ങനെ ആ ആൽമരം ഓർമ്മയായി. ഇപ്പോൾ അതിന്റെ സ്ഥാനത്ത് ഒരു ആലിൻ തൈ നട്ടിട്ടുണ്ട്. ഇതിന്റെ ചുവട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും ഗരുഡന്റെയും രൂപങ്ങൾ കാണാം. മറ്റു പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തുല്യ വലുപ്പത്തിലും തുല്യ പ്രാധാന്യത്തിലും രണ്ട് ശ്രീകോവിലുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. ആദ്യത്തെ ശ്രീകോവിലിൽ ശ്രീരാമനായും രണ്ടാമത്തെ ശ്രീകോവിലിൽ ലക്ഷ്മണനായുമാണ് പ്രതിഷ്ഠാ സങ്കല്പം. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം കുംഭമാസത്തിലെ കറുത്ത ഏകാദശിയാണ്. വില്വാദ്രിനാഥനിൽ ശൈവ ചൈതന്യവും കുടിയിരിക്കുന്നതാണ് കറുത്ത ഏകാദശി ആഘോഷിക്കാൻ കാരണമെന്ന് പറയപ്പെടുന്നു. കന്നിമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ചയാണ് ക്ഷേത്രത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഉത്സവമായ നിറമാല നടത്തുന്നത്. മധ്യ കേരളത്തിൽ ഉത്സവകാലത്തിന് തുടക്കം കുറിക്കുന്നത് തിരുവില്വാമല നിറമാലയോടെയാണ്. ആത്മവിശുദ്ധിയുടെ പുണ്യം നിറയുന്ന ഈ കർക്കിടക മാസത്തിൽ വില്വാദ്രിനാഥനെ ദർശിക്കുന്നത് തന്നെ ജന്മപുണ്യമാണ്.
നിർമാല്യ നിറമോടെ നിരുപമ പ്രഭയോടെ കാണാകണം അകതാരിതേ. നിർമാല്യ നിറമോടെ നിരുപമ പ്രഭയോടെ കാണാകണം അകതാരിതേ. അമരകിരീടവും രജതരഥങ്ങളും അപരനു നൽകിയ ദശരഥനന്ദന രാമ രാമ യുഗസ്നേഹമന്ത്രപരമരുളു നീ. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപദ്മം ജനിമോക്ഷദായകം സരയൂ നദി പോ തിരയിടുമാത്മാവേ ശ്രീരാമനാമം. ആ.